ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. നമ്മുടെ മാർക്കറ്റിലാണെങ്കിലും കുറേ ആന്റി ഏജിങ് സെറംസ് അവൈലബിൾ ആണ്. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സെറം എന്ന് പറഞ്ഞാൽ കൂടുതലും ഹെർബലാണ്. അതിന് വേറെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല.
തികച്ചും ഹെർബലായ ആന്റി ഏജിങ് സിറം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് മെറിൻ പി എബ്രഹാം എന്ന മലയാളി എം ഫാം വിദ്യാർത്ഥിനി.
ഇത് fermented Psidium guajava leaf extract സെറമാണ്. ഇതൊരു ആന്റി ഏജിങ് സെറമാണ്. ഇതിൻ്റെ ആന്റി ഏജിങ് എഫക്റ്റിന് കാരണം ഗുവാ ലീവ്സിൽ, പേരയിലയിൽ പ്രസൻ്റ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഇതിൽ മെയിനായിട്ടും ഫിനോൾസും ഫ്ലേവനോയിഡ്സും ആണ്. അത് നമ്മുടെ ആന്റി ഏജിങ് എഫക്റ്റിനെ കൂട്ടും.
ബിഫാം പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഈ ഉൽപ്പന്നം നിർമ്മിച്ചിരിക്കുന്നത്. പേരയിലയിൽ നിന്നുമാണ് ഫെർമെന്റേഷൻ വഴി ഈ സിറം രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിർമല കോളേജ് ഓഫ് ഫാർമസിയിൽ ഒന്നാം വർഷ എം ഫാം വിദ്യാർത്ഥിനിയാണ് മെറിൻ.
അത് മാത്രമല്ല, നമ്മളിവിടെ ഫെർമെന്റേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സും ചെയ്യുന്നുണ്ട്. ഫെർമെന്റേഷൻ വഴി നമുക്ക് ഫിനോൾസിൻ്റെ ഫ്ലേവനോയിഡ്സിൻ്റെ കണ്ടന്റ് നമുക്ക് എൻറിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഫെർമെന്റേഷൻ ചെയ്തത് നാച്ചുറൽ പ്രൊഡക്ട്സ് വഴിയാണ് ഫെർമെന്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫെർമെന്റേഷൻ വഴി ഫിനോൾസിൻ്റെ ഫ്ലേവനോയിഡ്സിൻ്റെ കണ്ടന്റ് ഇവിടെ കൂടുകയാണ്. അപ്പോൾ നമ്മളുടെ സെറത്തിൻ്റെ അബ്സോർപ്ഷൻ, അതായത് ആൽക്കഹോൾ പ്രൊഡക്ഷൻ കൂടുന്നു. അപ്പോൾ അതിൽ എൻട്രാപ്പ് ചെയ്തിരിക്കുന്ന ഫിനോൾസിൻ്റെ ഫ്ലേവനോയിഡ്സിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ സെറത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരു 20 ദിവസമാണ് ഇതിനെ ഫെർമെൻറ്റ് ചെയ്തിരുന്നത്. 25 ഡിഗ്രി സെൽഷ്യസിലാണ്. അതിനുശേഷം ഫെർമെൻറ്റഡ് എക്സ്ട്രാക്റ്റിൻ്റെ സെറമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാണ്. കാർബോപോളാണ് തിക്കനിങ് ഏജൻ്റായിട്ട് യൂസ് ചെയ്യുന്നത്.
വ്യാവസായിക അടിസ്ഥാനത്തിൽ ഗുവാ ലീഫ് സെറം വിപണിയിലെത്തിക്കുകയാണ് മെറിൻ പി എബ്രഹാമിന്റെ ലക്ഷ്യം.
ഞങ്ങൾ ഈ കോളേജിൽ തന്നെ IEDCയുടെ ഭാഗമായിട്ട് കുറേ വർക്ക്ഷോപ്സ് ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഇതിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാമെന്നും ഇത് മാർക്കറ്റ് ചെയ്യാൻ നമുക്കും പറ്റുമെന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബിഫാം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഫെർമെൻറ്റഡ് സെറം പ്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അത് മാർക്കറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്.